വീടിന് മുകളിൽ ഇതേപോലെ തെങ്ങ് വീണ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ഈ രീതിയിലാണ് കോഴിക്കോട് ജില്ലയിലെ കാര്യങ്ങൾ.
ഒരൊറ്റ രാത്രി കൊണ്ട് ഇത്രയധികം കാര്യങ്ങൾ സംഭവിക്കുന്നു ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇന്നലെ നല്ല ശക്തമായ കാറ്റും മഴയും കണ്ടപ്പോൾ തന്നെ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ. റൂമിലൊക്കെ ജനലും വാതിലും ഒക്കെ വന്നിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പോലും ഞാൻ ഇങ്ങനെയൊന്നും സംഭവിക്കുന്നു വിചാരിച്ചില്ല കേട്ടോ. പിന്നെ രാവിലെ ആയപ്പോൾ കുറേ കോളുകൾ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് നിങ്ങളുടെ പറമ്പിലുള്ള ഒരു തെങ്ങ് വീണു. ആ തെങ്ങ് നേരെ പോയി വീണത് ഒരു കവുങ്ങിൻ്റെ മേലെയാണ്. ആ കവുങ്ങ് വേറൊരു വീടിൻ്റെ മേലേക്കാണ് വീണത്. അതുമല്ല, ഏറ്റവും പേടിപ്പിച്ച ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കവുങ്ങ് വീണ ആ സ്ഥലത്തിന്റെ അടിയിലാണ് ആ വീട്ടുകാർ ഉറങ്ങുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ തെങ്ങൊക്കെ വീഴുക എന്ന് പറയുമ്പോൾ അത് എത്ര ശക്തമായിട്ടുള്ള ഒരു കാറ്റടിച്ചിട്ടായിരിക്കും ഒരു തെങ്ങ് വീഴണമെങ്കിൽ ചെറുതായിട്ട് മതിലിടിഞ്ഞിട്ടുണ്ട്.
ഈ പിന്നെ
നല്ല കാറ്റായതുകൊണ്ട് തന്നെ ചില മരങ്ങളൊക്കെ വേരൊക്കെ പുറത്തേക്ക് കാണുന്നുണ്ട്.
ചില അവിടെ
ഇവിടുന്നും കുറച്ച് കല്ലുകളൊക്കെ ഇടിഞ്ഞു പോയിട്ടുണ്ട്. ഇതൊരു ചെറിയ മതിലായിരുന്നു കേട്ടോ. ആ ഒരു മരം ആടിയപ്പോഴാന്ന് തോന്നുന്നു ആ മതിലും ഇടിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളാണ് കേട്ടോ ഒരു ദിവസം ഒരു നൈറ്റ് കൊണ്ട് അല്ലെങ്കിൽ ഒരു ദിവസം രാത്രി കൊണ്ട് സംഭവിച്ച കാര്യങ്ങളാണ് കേട്ടോ ഇത്രയും. എനിക്കറിയില്ല എന്താ പറയണ്ടതെന്ന്. പക്ഷെ എങ്ങനെയെങ്കിലും ഞങ്ങൾ ഇതിൽ നിന്നൊക്കെ കയറി വരും, ഇത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും നിങ്ങളെല്ലാവരും സേഫായിട്ടിരിക്കുക. കാരണം എന്താ വെച്ചാൽ ഈ പിന്നെ കാറ്റും മഴയും അതിനോടനുബന്ധിച്ചുള്ള ഇതേപോലത്തെ പ്രകൃതി ദുരന്തങ്ങളും നമുക്ക് തടയാൻ പറ്റില്ല. പക്ഷെ മാക്സിമം നമ്മളെല്ലാ കാര്യവും നോക്കി ചെയ്യുക. എന്തായാലും സേഫായിട്ടിരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അടുത്ത വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ ബാക്കി അപ്ഡേറ്റ്സുമായിട്ട് വരുന്നതായിരിക്കും കേട്ടോ.